ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? Welcome to Mallu thriller. നമ്മളിന്ന് മമ്മൂക്കയുടെ ഒരു വീഡിയോയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്. സോഷ്യൽ മീഡിയയിലധികം പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. യുവജനോത്സവ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം വന്ന് സംസാരിച്ച കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജന ഉത്സവമാണ്. എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു. മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞു, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആൾ. അങ്ങനെ അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണെന്നുള്ളതാണ്. പക്ഷേ അത് കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ. വയസ്സ് 10-90 ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്. മമ്മൂട്ടി എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരികയെന്ന്. അപ്പം ഞാനേതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റുമൊക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ, നേരെ ഒരു പുതിയ പാൻറ്റൊക്കെ തയ്പ്പിച്ച് ഒരു ഷർട്ടും വേണമെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് വലിയ പരിഭ്രമമുണ്ട്. ഒന്ന്, ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണം എൻ്റെ വാക്കുകൾ കൊണ്ട്. രണ്ട്, മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽപ്പുണ്ട്. ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളിവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക്. ഇവിടെ ക്ഷേത്രകലകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരമുണ്ട്, കൈകൊട്ട് മത്സരമുണ്ട്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേരൽ, ഒരു സമ്മേളനം, ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെ ആയിരിക്കണം. നമ്മുടെ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ, ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്. ഈ കൊല്ലത്ത് ഇത്ര ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിന് സംഘാടകരോടും ഇത്രയേറെ സഹകരണത്തോടെ ഇത്രയേറെ ആവേശത്തോടു കൂടി ഇതിൻ്റെ പരിസമാപ്തി കാണുവാനും ഈ ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കിരീടം ചാർത്തുവാനും പ്രോത്സാഹിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയേണ്ടതുണ്ട്. കാരണം കൊല്ലംകാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത്, കണ്ണൂരുകാർക്കാണ്, കണ്ണൂർ സ്ക്വാഡിനാണ്. അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലംകാരെ എല്ലാവരെയും കൂടെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നന്നാക്കാം. അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്തില്ല. അത് തന്നെ ഈ കൊല്ലംകാരുടെ മഹത്വമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ മനസ്സാണ് നമ്മുടെ കേരളം. ഇതാണ് നമ്മൾ, ഇതാണ് നമ്മൾ മലയാളികൾ, ഇതാണ് നമ്മൾ കേരളീയർ. ഇതെന്നെ നമ്മൾ അങ്ങോളം പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനം കളിക്കാൻ എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. കൊല്ലംകാർക്ക് വീണ്ടും, കാരണം കൊല്ലം ഒരു വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ്. കൊല്ലത്തില്ലാത്തതൊന്നുമില്ല. ഞാൻ ഈ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ പറ്റി പറയുകയുണ്ടായി. ഇത്രയും നല്ല മീൻ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലാണെന്നായിരുന്നു എൻ്റെ ധാരണ. ഞാൻ ഈ അടുത്ത കാലത്ത് ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഈ ഹോട്ടലിൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടം തന്നെയാണ്. കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ്. നല്ല മനുഷ്യരെ കൊണ്ടും സമ്പന്നമാണ്, നല്ല പ്രകൃതി സമ്പത്ത് കൊണ്ടും സമ്പന്നമാണ്. കൊല്ലം കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാണ്.
ഏതൊരു കാര്യത്തിനും രണ്ട് ഭാഗമുണ്ടാവും എന്നുള്ളത് സത്യമായിട്ടൊരു കാര്യമാണ്. അത് സ്വന്തം അപ്പനെ തച്ചാൽ പോലും രണ്ട് ഭാഗമുണ്ടായിരിക്കും. അത് വളരെ നന്നായെന്നും പറയും, എന്നാലും അവനങ്ങനെ ചെയ്തല്ലോ എന്നും പറയും. സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുകയാണ്. അദ്ദേഹം അവിടെ ഒരു സിഗരറ്റ് വലിച്ച ഒരു കഥ അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. അദ്ദേഹം അത് വലിച്ചിട്ടാണോ അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു മെസ്സേജ് കൊടുക്കാനാണോ എന്ന് നമുക്കറിയില്ല. അത് എന്ത് തന്നെ ആയാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ കുട്ടികളുടെ ആക്ടിവിറ്റീസുകളും കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരുപക്ഷെ അതൊരു നല്ല മെസ്സേജായിട്ട് നമുക്കെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇവിടെ പലതരത്തിലും ആളുകൾ വന്നിട്ട് അതിനെ വ്യാഖ്യാനിക്കുകയും പല തരത്തിലുള്ള കമൻറ്റുകളും ഇട്ട് വളരെ മോശമായ രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അതിന് പ്രതികരിക്കുന്നത് കാണുന്നുണ്ട്.
നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നതിലെ നെഗറ്റീവിനെ മാത്രം തിരഞ്ഞു നടക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് നെഗറ്റീവ് നമുക്കുണ്ടാവും, എടുക്കാനുണ്ടാവും. പക്ഷെ അതിൽ പോസിറ്റീവിനെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു നല്ല രീതി. കാരണം അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് കത്തിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളിൽ പലരും വലിച്ച് അത് ആരൊക്കെയാണോ വലിച്ചെന്ന് പോലും നമുക്കറിയില്ല. നമ്മളങ്ങനെ വ്യത്യസ്തരായിട്ട് കാണാറില്ല. ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുൻപ് ലാസ്റ്റ് ഒരു പുക മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ എന്ന് പറഞ്ഞതിൽ, അപ്പോൾ ക്ലാസ്സിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്നവരെല്ലാം സിഗരറ്റ് വലിച്ചു പോകണമെന്നുള്ള അർത്ഥമല്ല അതിൽ. അത് ബുദ്ധിശൂന്യതയാണ്. അത്തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിശൂന്യതയാണ്. അതിലൊരു മെസ്സേജുണ്ട്. കാരണം അദ്ദേഹം ഒരിക്കലും അതിൽ താഴ്ന്ന ജാതിയെന്നോ മുന്തിയ ജാതിയെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്നോ നിറമെന്നോ അങ്ങനെ പല രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടില്ല. നമ്മളത് വളരെ ക്ലിയർ ആയിട്ട് കേട്ട ഒരു വീഡിയോ ആണത്, ഒരു കേട്ട കാര്യമാണത്. അതിലെവിടെയും ആരെയും അഡ്രസ്സ് ചെയ്തിട്ടില്ല. അവിടെ അദ്ദേഹം പറഞ്ഞ കാര്യം, ആ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ആ ഒരു സുഹൃത്ത് ബന്ധം, പണ്ടൊക്കെ നമ്മുടെ കൂട്ടുകാരിൽ ഒരു വിഭാഗീയത ഇല്ലായിരുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, പലതരത്തിലുള്ള വിഭാഗീയതകളായിട്ടാണ് ഇന്ന് ജീവിക്കുന്നത് ആളുകൾ. അത് സത്യമായ കാര്യമാണ്. അതിനെ എടുത്ത് സംസാരിക്കാൻ പോലും പാടില്ല എന്നുള്ള രീതിയിൽ കമന്റ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ അദ്ദേഹം ഇത്തരത്തിൽ ചിന്തിച്ചിട്ടാണ് അത് പറഞ്ഞത് എന്ന് പറയുന്ന ആളുകളല്ലേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നത്? അതല്ലേ നമ്മൾ കാണേണ്ടത്. ഈ ഒരുപാട് ഇതിനെ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് വളരെ മോശമായി പോയി, അദ്ദേഹം ഒരിക്കലും ഇത്തരത്തിൽ സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന രീതിയിലൊക്കെ ഒന്ന് സംസാരിക്കുന്നവർ, അവരാണല്ലോ അത്തരത്തിൽ ചിന്തിക്കുന്നത്. ഇദ്ദേഹം അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം അവിടെ ഏതെങ്കിലും ഒരു ജാതിയെയോ മതത്തിനെയോ അല്ലെങ്കിൽ നിറത്തെയോ അഡ്രസ്സ് ചെയ്യേണ്ടതായിരുന്നു. അദ്ദേഹം അതൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് നമ്മുടെ സുഹൃത്ത് ബന്ധം അത്തരത്തിലായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് അത്തരത്തിലായിരുന്നു, കൂട്ടുകാരുമായുള്ള സമീപനങ്ങൾ അത്തരത്തിലായിരുന്നു, അത് നമ്മളെന്നും കാത്തു സൂക്ഷിക്കണമെന്നുള്ള ഒരു മെസ്സേജാണ് അതിലുള്ളത്. എന്തിനാണ് വെറുതെ അതിനെ ഇങ്ങനെ വളച്ചൊടിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ നമ്മുടെ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങൾക്കും ഒന്നുകൂടെ പ്രചോദനം നൽകുന്ന രീതിയിലുള്ള മെസ്സേജുകൾ കൊടുക്കുന്നത് എന്തിനാണ് സുഹൃത്തുക്കളെ? അതിൻ്റെ ആവശ്യം എന്താണ്? നല്ലതിനെ നല്ലതായിട്ട് കാണാനും മോശപ്പെട്ടതിനെ മോശപ്പെട്ടതായിട്ട് കാണാനും ആദ്യം നമ്മൾ പഠിക്കണം. അതാണ് വേണ്ടത്. അദ്ദേഹം ഒരു നെഗറ്റീവ് അവിടെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം നമ്മൾ കേട്ടില്ലേ? അദ്ദേഹം അവിടെ എഴുതി തിട്ടപ്പെടുത്തി കൊണ്ടുവന്ന ഒരു പ്രസംഗമൊന്നുമല്ല അവിടെ നടത്തിയത്.
ആ ഒരു സദസ്സിൽ വന്ന് കോമണായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് കുറച്ച് കാര്യങ്ങൾ അവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ അത്തരത്തിൽ മാത്രം എടുത്താൽ മതി. ഇതെൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. Okay, bye.